ഈ മത്തം നമുക്ക് വേറെ എടുക്കാം. ഈ ബ്ലോവർ ഉപയോഗിച്ച് ഈ കെട്ടിടത്തിന്റെ മേളിലെ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇതുണ്ടാ എന്താ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പറക്കണ. ഈ ചെയിൻസ് ഉപയോഗിച്ച് സ്ത്രീകൾക്ക് വരെ വലിയ കമ്പ് വരെ മുറിക്കാതെ ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് അയ്യായിരം രൂപ സമ്മാനമാണ്. അതെങ്ങനെയാണെന്ന് അറിയാമോ? നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ കമന്റ് ഇടുക. ഈ കമന്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യുന്നവർക്ക് ഫെബ്രുവരി പതിനഞ്ചിനുള്ളിൽ നമ്മൾ സമ്മാനം കൊടുക്കണേ. കാണുന്നതാണ് സ്റ്റില്ലിന്റെ എർത്ത് ഓഗർ. ഇതിന്റെ വില വരുന്നത് പതിനേഴ് നാനൂറ്റി അൻപതാണ്. സബ്സിഡി കഴിച്ചുള്ള എമൗണ്ട് ആണ് ഞാൻ പറഞ്ഞേട്ടാ. അപ്പൊ നമ്മൾ ഈ കുഴി എടുക്കാൻ വേണ്ടി ഒരു മിനിറ്റ് മാത്രമാണ് എടുത്തത്. ഏഹ് ഇപ്പൊ ആധുനിക കാലത്തെ കൃഷി നമുക്ക് ലാഭകരമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടെക്നോളജികൾ കൂടിയേ തീരത്തുള്ളൂ. നമ്മൾ ഈ കാണുന്ന പന്തലില്ലേ, പന്തലിലൊക്കെ ഇപ്പൊ കൂടുതലും നമ്മൾ ഇങ്ങനെയുള്ള മിഷനറി ഉപയോഗിച്ചാണ് നമ്മൾ ഹോളിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയെന്നുള്ളതാണ്. ഇത് കണ്ടാ, ഇങ്ങനെയുള്ള തൂണൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും. അത് മാത്രമല്ല ഈ കുഴിക്കൊക്കെ ഉണ്ടല്ലോ നമുക്ക് വാഴയും കാച്ചിലും ചേമ്പും ചേനയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. വലിയ കുഴിയാണ് വേണമെന്നുണ്ടെങ്കിൽ കണ്ടാ അതെ നാലെണ്ണം അടുപ്പിച്ചിട്ടാൽ മതി. അതിന് കഴിഞ്ഞ് നമുക്ക് തൂമ്പായ്ക്കോ മമ്മട്ടിക്കോ നമുക്ക് മാറ്റുമ്പോൾ വലിയ കുഴി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പതിനഞ്ചടി ഹൈറ്റിലുള്ള മരം മുറിക്കാനുള്ള ടൂൺ കാണിച്ചിട്ടേ ഇതാണ്. ഇപ്പൊ നമ്മളൊരു ഏകദേശം ഒരു പത്തടികളാണ് മുറിക്കാൻ പോണത്. ഇത് കണ്ടത് എത്ര ഫാസ്റ്റായിട്ട് മുറിക്കണം നോക്കാം. ഫാസ്റ്റായിട്ട് മുറിച്ചാ നമ്മളമ്മേ. ഇപ്പൊ മുറിക്കാൻ പോകുന്ന അത്യാവശ്യം മണ്ണുള്ളൊരു കമ്പാണ്. ഇത് കണ്ടത് ഒരു ഇരുപത് സെക്കൻഡ് പോലും എടുത്തില്ല. ഈ കമ്പിന്റെ വണ്ണം കണ്ടല്ലോ അല്ലേ? ഈസി ആയിട്ട് നമുക്ക് നിലത്തിൽ നിന്ന് തന്നെ മുറിക്കാവേ. ഇതിന്റെ ബ്ലേഡ് വരുന്നത് ഡയമണ്ട് കട്ടാണ് കേട്ടോ. അതുകൊണ്ട് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാതെ ഈസിയായി. രണ്ട് വർഷം മാറിയുള്ള അടിപൊളി പമ്പ് കാണിച്ചേട്ടെ. ഇതാണ്, ഇത് ജർമ്മൻ കമ്പനിയാണ് കേട്ടാ. ഇത് മൂന്നിഞ്ചാണ് ഇതിന്റെ പവർ ഔട്ട് വന്നത് മൂന്നിഞ്ചാണ്. ഇപ്പൊ നിലവിലെ ഒരു അടിപൊളി ഓഫർ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇപ്പൊ വേ വേറെ ഏത് ഒന്നര ഇഞ്ച് ഔട്ടുള്ള മോട്ടോർ കൊണ്ട് കൊടുത്താലും ആറായിരം രൂപ കിഴിവ് ലഭിക്കും. അടിപൊളി ഓഫർ അല്ലേ? നമ്മളല്ല വലിയ പല സൈസിലും വന്നിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ നല്ല ഫോഴ്സുള്ള മോട്ടറാണ്. രണ്ടു വർഷം വാറന്റി ഉള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ മോട്ടോർ ഉപയോഗിച്ച് വലിയ മീൻ കുളങ്ങളും നെൽപ്പടങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് പറ്റിച്ചെടുക്കാം. നമുക്കിത് ഓണാക്കി ഞാൻ കാണിച്ചു തരാം. വളരെ ഈസിയാണ്. ഇങ്ങനെ ഓണാക്കുക, ഇത് വലിക്കുക, ഏഹ് ആക്സിലേറ്ററോടെ കൂട്ടാം. ഈ ഫോഴ്സ് കണ്ടാ കണ്ടാ അടിപൊളിയാ. ഈ മിസ്റ്റ് ബ്ലോവർ കൊണ്ടുള്ള പ്രയോജനങ്ങൾ ഞാൻ പറയട്ടെ. ഇതിന്റെ വില വരുന്നത് പന്ത്രണ്ടായിരമാണ് ഏകദേശം. മാത്രമല്ല അതിന്റെ ടോട്ടൽ സബ്സിഡി ഇല്ലാത്തൊരു എമൗണ്ട് വരുന്നത് ഇരുപത്തിരണ്ടായിരമാണ്. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ ചെറുതൊന്നുമല്ല. ഇപ്പൊ ഉണ്ടല്ലോ ഇവിടെ കണ്ടോ, ഇവിടെ ഒരുപാട് ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പൊ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്യാനും ജൈവ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്യാനും നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ട് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് വീടിന്റെ മേളിലൊക്കെ കരിയിലടക്കുമ്പോഴും ഇപ്പൊ തിണ്ണയിലായാലും നിലത്തായാലും കരിയിലടക്കുമ്പോഴൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. ലെങ്ത് വരുന്നത് മുപ്പത് അടി വരെ പോകും കേട്ടോ. അതെ വളരെ ഈസി ആയിട്ട്.
എടാ, ഇതിപ്പോ മൈക്രോൺ ഊട്ടിയാണ് വരുന്നത്. അപ്പൊ ഇത് നമ്മളത് ഇങ്ങനെ അടച്ചു വെക്കാമെങ്കിൽ ഗിയർ മാത്രമാവും. കണ്ടാ, ഗിയർ മാത്രമാകുമ്പോ ഇത് വരുന്നത് ടു സ്ട്രോക്ക് ആണ്. ഒന്നര ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിലുണ്ടല്ല നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലം നമുക്ക് അടിച്ച് വളരെ പെട്ടെന്ന് മാറാം. വളരെ കുറഞ്ഞ് മരുന്നും മതി. ഈ ബ്ലോവർ ഉപയോഗിച്ച് ഈ കെട്ടിടത്തിന്റെ മേളിലെ നമ്മൾ ക്ലീൻ ചെയ്യാനാ. ഇത് കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പറക്കണ പറക്കണ. അതുപോലെ തന്നെ ഈ കാണുന്ന ഷീറ്റിന്റെ മേളിലൊക്കെ ചവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടതേ, ഇതൊക്കെ കിടക്കണ ദ്രവിച്ചു പോകും. ദേ കണ്ടാ, ഇതേപോലെ പാത്തി നോക്കിയേ. ഇതെന്റെ വീടിന്റെ മുൻവശമാണ് കണ്ടാ. ഇവിടെ നമ്മൾ ഇന്റർലോക്ക് ഇട്ടിരിക്കുകയാണ്. ദേ മേളിലെ കോവൊക്കെ പടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ താഴെ കണ്ടാണ് ചവറൊക്കെ നമുക്ക് കണ്ടാ, ചവറും മണ്ണും ഒക്കെ ഉണക്ക മണ്ണൊക്കെ ഈ രീതിക്ക് നമുക്ക് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഓടി നടന്ന് ക്ലീനാക്കാം. കണ്ടാ, ഓടി നടന്ന് ക്ലീനാക്കാം. ഈ കാണുന്ന വെണ്ടത്തോടെ നമ്മൾ കട്ട് ചെയ്യാൻ വളരെ വളരെ ഈസി ആയിട്ട്. ഈ ആധുനിക ലോകത്ത് കേരളത്തിലെ കൃഷി ലാഭകരമായിട്ട് നടപ്പാക്കാൻ മിഷനറികളുടെ ഉപയോഗം വളരെ അത്യാവശ്യമാണ്. അപ്പൊ അത് അവിടെയാണ് ഇങ്ങനെ ഇതിന്റെ മിഷനറികളുടെ പ്രാധാന്യം. കണ്ടാ, ഇവിടെ ഇരിക്കുന്നത് വ്യത്യസ്തങ്ങളായ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറുതും വലുതുമായ മിഷനറികളാണ്. കണ്ടാ, ഇതെല്ലാം എല്ലാ ടൈപ്പ് മിഷനറി ഇവിടെ ഉണ്ട്. സ്റ്റില്ലിന്റെ എല്ലാവിധ മിഷനറിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലാ ഡീലർ പ്രസാദ് ട്രേഡേഴ്സ് ആണ്. അപ്പൊ അതിന്റെ ടീം എങ്ങനെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, എന്താണ് പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം നമസ്കാരം. എൻ്റെ പേര് വിജയപ്രസാദ്, നങ്ങിയാർലങ്ങര, ഹരിപ്പാടിനടുത്ത് നങ്ങിയാർലങ്ങരയാണ്.
ഷോപ്പ് എവിടെയാണ്? അപ്പൊ സമയം കളയണ്ട, നമുക്ക് ഓരോ പ്രോഡക്റ്റ് എത്രയാണ് സബ്സിഡി എന്ന് വന്ന് പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ആ തീർച്ചയായിട്ടും. ഇത് പവർ വീ ഇത് പവർ വീഡറാണ്. ഏഴ് എച്ച് പി, നാൽപ്പത്തേഴായിരം ഉദ്ദേശം നാൽപ്പത്തേഴായിരം രൂപയോളം വരും സബ്സിഡി കഴിച്ചിട്ട്.
ആ, ഇതാ ആ
ഇത് ചെയിൻസോയാണ്. ഇത് മുപ്പത്തി മൂവായിരം രൂപയോളം വരും സബ്സിഡി കഴിച്ചിട്ട്.
ഈ ചെയിൻസോ എത്ര മോഡലുണ്ട്?
ചെയിൻസോ നാല് മോഡലിന് സബ്സിഡി ഉണ്ട്. കൂടെ ഇതിന് എണ്ണായിരം രൂപയോളം സബ്സിഡി സബ്സിഡി കഴിഞ്ഞിട്ട് എണ്ണായിരം രൂപയോളം വരും.
ഇതിനൊക്കെ ഏകദേശം എത്ര വരും? എണ്ണ സബ്സിഡി കഴിഞ്ഞുള്ള എമൗണ്ട് എണ്ണായിരം രൂപ.
അതെ.
പിന്നെ വേറെ ഞാൻ ചോദിക്കട്ടെ, എല്ലാത്തിനും സബ്സിഡി ഉണ്ടോ നമുക്ക്?
ഈ ഇല്ല ഇല്ല പതിനാ ഉദ്ദേശം പതിനാല് പ്രോഡക്ട്സോളം സബ്സിഡി ഉണ്ട് സബ്സിഡി ഉണ്ട് ഉണ്ട്.
ആ, സബ്സിഡി ഉണ്ട്, ബാക്കി സബ്സിഡി ഇല്ലാതെ ഉണ്ട്. എത്ര ശതമാനമൊക്കെയാണ് സബ്സിഡി ഉള്ളത്?
ഇൻഡിവിജ്വൽസിന് അമ്പത് ശതമാനവും ഗ്രൂപ്പിന് എൺപത് ശതമാനവും സബ്സിഡി ഉണ്ട്.
ആ, എൺപത് ശതമാനം സബ്സിഡി ഉണ്ട്.
എൺപത് ശതമാനം സബ്സിഡി.
കേട്ടാ കേട്ടല്ല? അപ്പൊ ഈ പരമാവധി ഈ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊള്ളാം. ഇതിനെത്രയുണ്ട്?
ഇത് എഫ് എസ് വൺ ട്വൻറ്റി ആണ്.
ആ,
ഇതിന് പതിനഞ്ച് നാനൂറ്റമ്പത് സബ്സിഡി കഴിച്ചിട്ട്.
പതിനഞ്ച് നാനൂറ്റമ്പത്.
എന്നാ പതിനഞ്ച് നാനൂറ്റമ്പത്.
ആ ഹാ, ഇത്ര സബ്സിഡിയുള്ള മിഷനറിയൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടാ.
അതെ
അപ്പൊ മാത്രല്ല, ചെറുകിട കർഷകർക്കും വൻകിട കർഷകർക്കും ഒരേപോലെ പ്രയോജനപ്പെടുത്താൻ പറ്റിയാണ്.
അതെ തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് ഈ സ്റ്റില്ല് തന്നെ തിരഞ്ഞെടുത്തൊരു കാര്യം എന്നാ?
ഇല്ല, ഞാൻ വിദേശത്ത് വർക്ക് ചെയ്ത് ഇതിൻ്റെ ക്വാളിറ്റി, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അറിയാവുന്നത് കൊണ്ട് തന്നെ മാത്രം
അപ്പൊ വിദേശ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി അറിയാവുന്ന കൊണ്ട് തന്നെയാണ് സ്റ്റില്ലിലേക്ക് വന്നത്.
ഇത് സ്റ്റിൽ തന്നെ. അതെ തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവിധ ആശംസകളും. അടിച്ചു പൊളിക്കല്ലേ?
അതെ തീർച്ചയായിട്ടും.
സ്റ്റില്ലിന്റെ കമ്പനിക്ക് ഒരു ലിമിറ്റഡ് പീരീഡ് അടിപൊളി ഓഫർ ഉണ്ട്. അത് ചേട്ടൻ തന്നെ പറയും. ആ ആ
നാല് എച്ച് പി മുതൽ എട്ട് എച്ച് പി വരെയുള്ള ഏത് കമ്പനിയുടെ ആയാലും സ്റ്റാർട്ടിങ് സ്റ്റാ അറ്റ്ലീസ്റ്റ് സ്റ്റാർട്ടാവുന്ന മോട്ടോർ കൊണ്ടുവന്നാൽ പതിനയ്യായിരം രൂപ ഓഫർ കൊടുക്കുന്നതായിരിക്കും.
ആ ആ
ബൈ ബാക്ക് കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സ്റ്റില്ലിൻ്റെ ടില്ലർ നമ്മൾ അമ്പത് ശതമാനം സബ്സിഡിയിൽ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഏ, വ്യക്തികൾക്കാണെങ്കിൽ
വ്യക്തികൾക്കാണെങ്കിൽ അമ്പത് ശതമാനവും ഗ്രൂപ്പുകൾക്കാണെങ്കിൽ എൺപത് ശതമാനവും സബ്സിഡിയിൽ കൊടുക്കും.
ഗ്രൂപ്പിലാണെങ്കിൽ അപ്പൊ അത് അതൊക്കെ ഈ സ്കീമിൽ തന്നെ കിട്ടും.
കിട്ടും കിട്ടും.
ഏ അപ്പൊ ഉറപ്പായിട്ടും ആ ബൈ ബൈ കിട്ടും.
അതോടൊപ്പം തന്നെ പതിനയ്യായിരം രൂപ ബൈ ബാക്കും കിട്ടുന്നു.
അപ്പൊ ഉറപ്പായിട്ട് ഈ അവസരം പരമാവധി വിനിയോഗിക്കണേ.